നമ്മുടെ ചാലക്കുടിയിൽ മുപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ക്രസന്റ് പബ്ലിക് സ്കൂളിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ സ്കൂളിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് അറിയാം. സ്കൂളിന്റെ എന്തൊക്കെ ഏഹ്, കാര്യങ്ങൾ, എന്തൊക്കെ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നു, പാരൻസിന് വേണ്ടി എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു തുടങ്ങി നിരവധി ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ്, നിരവധി കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഏഹ്, കുട്ടികൾക്ക് നമ്മൾ കേട്ടിടത്തോളം അറിഞ്ഞിടത്തോളം നിരവധി ഫെസിലിറ്റീസ് കുട്ടികൾക്ക് അവർ നൽകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കി. നമ്മളിപ്പോൾ റിസപ്ഷൻ ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. ക്രസന്റ് പബ്ലിക് സ്കൂളിന്റെ ഫ്രണ്ട് ഓഫീസാണത്. നല്ലൊരു ഓഫീസിന്റെ ഫ്രണ്ട് ഓഫീസിന്റെ ലുക്ക് നമുക്കറിയാം. ഒന്ന് കയറുമ്പോൾ തന്നെ നല്ല വാം welcome ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ല ബെസ്റ്റ് സ്കൂൾ. എങ്ങനെയാണ് സ്കൂൾ എന്നുള്ളതിന്റെ ഓരോ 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 പോർഷൻസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ വലിയൊരു സ്റ്റേഡിയം, ഒരു സ്റ്റേജും അതുമാതിരി തന്നെ ഒരു ഷട്ടിൽ കോർട്ടും അതുമാതിരി തന്നെ ഒരു അസംബ്ലി ചെയ്യാനുള്ള ഒരു വലിയൊരു ഏരിയ ആണ്. നല്ല അടിപൊളി ക്യാമ്പസാണ്. അപ്പം നമ്മൾ ക്രസന്റ് സ്കൂളിലെ ഒരുപാട് ചേഞ്ചസും ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കണ്ടു. അപ്പോൾ അതിലൊരു വലിയൊരു മാറ്റം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിൻസിപ്പൽ അദ്ദേഹം മാറി ഇപ്പോൾ ഒരു പുതിയ മാമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. നമസ്കാരം മാം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജിജി ജോസ്.
ജിജി ജോസ്.
Yeah, I'm from Angamaly, like exactly Kidangoor.
എവിടെയാണ് സ്ഥലം? Angamaly. Okay, എന്താണ് മാഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? എവിടേക്കാണ് മുന്നേ?
Like uh, I started my education in a convent English medium school. Then I have done my degree in uh, Christ College, Bangalore.
ഉം.
After that, I have done my education again in Bangalore University with uh, securing a rank. And I have done my education and masters uh, that was again in uh, Kengeri, Bangalore University.
ബാംഗ്ലൂരിൽ തന്നെയാണ് മൊത്തം.
Yeah. <laughs> Yes, I was like mostly my education is from Bangalore.
Okay, പിന്നെ എവിടേക്കാണ് work ചെയ്തിട്ടുള്ള experiences?
So like I was there uh, with uh, Doctor Raju Davis Parepadan in Holy Grace Academy for uh, nearly ten to eleven years.
ഓഹോ, Oh really?
Yeah, then after that I had been to Coimbatore, Aditya International School. Then I worked for a residential school in Coorg, Jnanaganga Residential School.
Okay
Then again I was back to Doctor Raju Davis International School from two thousand twenty-one to two thousand twenty-five till date.
Okay, അങ്ങനെ നമ്മുടെ വീണ്ടും നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിയില്ലേ, ചാലക്കുടിയിലേക്ക് എത്തി.
Yeah, I've been back to Crescent. Yes.
ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ഇനി ഫ്ലറിഷ് ചെയ്യാം അല്ലേ?
Yeah, I provide my very best to the school as well as to my parents and my loving students.
Okay, why do you join this school?
Like, see, change is inevitable, right?
Okay,
See, what we see India in nineteen forty-seven is not the same now. India has changed a lot. So change is inevitable in life. So I prefer my personal and professional growth.
what speciality you feel here?
I feel like we have a very good school over here and all the teachers, very united teachers, and they provide a good standard to the society.
Okay, nice. എന്തായാലും നല്ല ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ഒരുപാട് നല്ല റിസൾട്ടുകൾ കൊണ്ടുവരാൻ നമ്മുടെ മാഡം ജിജി ജോസ് മാഡത്തിനാവട്ടെ ആശംസകൾ.
Thank you. Thank you.
ഞാനിപ്പോൾ നിൽക്കുന്നത് ക്രസന്റ് പബ്ലിക് സ്കൂളിലെ റോബോട്ടിക് ലാബിലാണ്. നോക്കിയാൽ ഇവിടെ ഒരു അടിപൊളി unlock the power of artificial intelligence. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റംസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇത് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ടൊരു അടിപൊളി ലാബ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്താണ് സംഭവം, ഇവിടെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ പറഞ്ഞുതരാനായിട്ട് നമ്മുടെ മാഡം അഖില, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്?
നമ്മളിവിടെ മെയിൻലി ത്രീ ടു എയ്റ്റ് ഉള്ള സ്റ്റുഡൻസിനാണ് നമ്മൾ റോബോട്ടിക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം എന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഫസ്റ്റ് ഇപ്പോൾ ത്രീ സ്റ്റാൻഡേർഡ് ത്രീ ആണെങ്കിൽ അവർക്ക് സർക്യൂട്ട് അങ്ങനത്തെ കോഡിങ്, കോഡിങ് അല്ല എന്നാൽ സർക്യൂട്ട് അങ്ങനത്തെ പേപ്പർ സർക്യൂട്ട് അതിൽ നിന്ന് തുടങ്ങി നമ്മളൊരു എയ്റ്റ് സ്റ്റാൻഡേർഡ് ഒക്കെ ആകുമ്പോഴേക്കും how to make robotic അങ്ങനെ നമ്മൾ ഒരു ഇതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ എയ്ത്തിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് നമ്മൾ റോബോട്ടിക് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതായിട്ട്.
എന്താ ചെയ്തിട്ടുണ്ടായിരുന്നു?
അതുപോലെ തന്നെ ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഇതൊക്കെ എന്താണ്?
ഇത് നമ്മൾ സോ ഇത് സോക്ക് ചെയ്യാനായിട്ടൊക്കെ.
സോൾഡറിങ്.
ആ ഇത് നമ്മുടെ റേസിംഗ് റോബോട്ടാണ്.
ഓക്കെ, ഇത് ഇതെന്താണ്? റേസിംഗ് റോബോട്ട്.
ആ നമ്മൾ ആ മൂവ് ചെയ്യിക്കുന്നതാണ്.
ഇതിനെ മൂവ് ചെയ്യിക്കാൻ പറ്റും.
അത് coding K K B I D എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ നമ്മൾ കോഡ് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ഒരു ഗെയിമിംഗ് സിസ്റ്റം പോലെ ഫോർവേഡ് ബാക്ക്വേർഡ് അങ്ങനെയാണ് ആ സിസ്റ്റം.
ആഹാ, ഓക്കെ. ഇതിൽ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു രണ്ടും വരുന്നുണ്ട്.
ഇല്ല, ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് വളരെ ഭാവിയിൽ അവർക്ക് ഒരുപാട്
ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പൈത്തണൊക്കെയാണ് അതിൽ ചെയ്യുന്നത്.
ഓക്കെ, അവർക്ക് ഏതൊരു അതിലൊരു ഡിഗ്രി ഉണ്ടാവില്ല? എന്ത് എന്തുവരെ പഠിപ്പിക്കുക അവരെ?
അവരെ നമ്മളിപ്പോ എങ്ങനെയാണ് റോബോട്ടിക് ബിൽഡ് ചെയ്യുക അങ്ങനത്തെ വരെ എത്തുന്നുണ്ട്.
ആ, എത്തുന്നുണ്ട്.
നമ്മളിപ്പോ നിയോ ജോഷി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ആള് റോബോട്ടിക് ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് നമ്മൾ ഇതിനൊക്കെ പോയിരുന്നു കോമ്പറ്റീഷന്.
സത്യം പറഞ്ഞാൽ നമ്മൾ എ ഐ പഠിച്ചില്ലെങ്കിൽ നമ്മൾ നഷ്ടമായിരിക്കില്ലേ?
ആ നഷ്ടമായിരിക്കും ഇപ്പത്തെ ഒരു ഇതില്.
അപ്പോൾ നമ്മളെമാരുള്ള ഇപ്പം എന്നെ പോലെയുള്ളൊരു എന്താ പറയുക, ഒരു വയസ്സ് കുറച്ച് പ്രായമുള്ള ആൾക്കാർ, ഒരു അമ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് പഠിച്ചില്ലെങ്കിൽ ശരി ഭാവിയിൽ നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിരക്ഷരരായി എന്നുള്ള അവസ്ഥ തന്നെയാവില്ലേ?
അല്ല, ഇപ്പൊ ഫുൾ എ ഐയിലാണല്ലോ പൈത്തൺ കോഡിങ് ആ ഒരു ഇതിൽ പോകുമ്പോൾ നമുക്ക് സ്റ്റുഡൻസിന് ഇതായിരിക്കും. കാരണം ഇനിയിപ്പോ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പൈത്തൺ ഇപ്പൊ ഉണ്ട്, അപ്പൊ അവർക്കൊരു ബേസ് ഇവിടെ കിട്ടും. അതിന് ശേഷമാണ് അവര് പിന്നെ ഇപ്പൊ ഡിഗ്രിക്കായാലും എ ഐ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോഴ്സുകളാണല്ലോ. അപ്പൊ അതൊക്കെ ഡാറ്റ സയൻസ് അതിനൊക്കെ ഒരു ബേസിക് എന്ന നിലയിൽ നമുക്ക് ആ ആ
പുതിയ പുതിയ കോഴ്സ് വന്നിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ പഠിക്കാം.
ആ
ഓക്കെ, എന്തായാലും നല്ലൊരു ലാബാണ്. ഇപ്പം എത്ര കമ്പ്യൂട്ടേഴ്സ് ഉണ്ട് ഇവിടെ?
ട്വന്റി കമ്പ്യൂട്ടേഴ്സ് ആണുള്ളത്.
ഡെയിലി എല്ലാ എല്ലാ മണിക്കൂറിലും ഇവിടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു എല്ലാവർക്കും?
ആ ഉണ്ട്, ക്ലാസ് ഉണ്ട് എല്ലാവർക്കും.
ആ, ഓക്കെ. മാഡമാണോ അവർ ക്ലാസ് എടുക്കുന്നത്?
ഞാനുണ്ട്, വേറൊരു മിസ് ഉണ്ട്, ജിഷ മിസ് എന്ന് പറഞ്ഞിട്ട്.
ജിഷ. എത്ര കൊല്ലം എക്സ്പീരിയൻസ് ആയിപ്പോൾ?
ഞാനിപ്പോൾ ഒരു വൺ ഇയർ ആണ്.
വൺ ഇയർ ആയി. ഇതിൽ മുൻപ് വേറെ ആ പഠിച്ചിറങ്ങിയിട്ട് ഇവിടെ ക്ലാസ് എടുക്കുകയാണ്.
ഇല്ലില്ല, ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയിട്ടുള്ളൂ. ആ.
ഓക്കെ, അപ്പോൾ നല്ല ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് A I intelligence, artificial intelligence class എടുക്കുന്ന മാഡമാണ് നമ്മളോട് ഇവിടുത്തെ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും ഇനി അടുത്ത ഒരു ഭാഗത്തേക്ക് നമുക്ക് പോവാം.
Smart citizen born from smart class rooms. ഇത് ക്രസന്റ് സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമാണ്. ഇത് ഒരെണ്ണം മാത്രമാണ്. ഇതുമാതിരിയുള്ള ഒരുപാട് ക്ലാസ് റൂംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ I T അമാതിരി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കാൻ സാധിക്കും. അവർ ക്ലാസ് എടുക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു ക്ലാസ് റൂം ക്ലാസ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് ഇത്, റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ക്രസന്റ് സ്കൂളിലെ സീനിയർ കമ്പ്യൂട്ടർ ലാബാണ്. അപ്പോൾ അതിന്റെ അവിടെ ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ ഇതിൽ അസൈൻ ചെയ്യുന്നത് നമ്മുടെ മാഡം നമ്മുടെ ഒപ്പം ഉണ്ട്. മാഡത്തെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെയാണ് ക്ലാസ് എടുക്കുന്നത്. ഏതൊക്കെ ക്ലാസ്സുള്ള കുട്ടികൾക്കാണ്, ഏത് ക്ലാസ് മുതലുള്ള സ്റ്റാൻഡേർഡ് മുതലുള്ള കുട്ടികൾക്കാണ് ക്ലാസ് എടുക്കുന്നത്? നമസ്കാരം മാം, ഏത് സ്റ്റാൻഡേർഡ് മുതലുള്ള കുട്ടികൾക്കാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്?
From sixth standard onwards uh, are coming here uh, till twelfth standard.
ആ Twelfth വരെ, six to twelve.
Six to twelfth.
എത്ര ഫുൾ ടൈം കുട്ടികളുണ്ടായിരിക്കുമോ എല്ലാവരും?
Full time, yes. One by one uh, they will come. Uh, full time children are here.
Okay, അപ്പോൾ എല്ലാ കുട്ടികൾക്കും സീനിയർ സിക്സ് ടു ട്വൽവ് ഉള്ള എല്ലാ കുട്ടികൾക്കും ഇവിടെ ഏഹ്, എല്ലാ നേരം ക്ലാസ്സുകൾ നടത്തുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കമ്പ്യൂട്ടർ സീനിയർ കമ്പ്യൂട്ടർ ലാബാണ്. ഇത് ക്രസന്റിലെ ബയോളജി ലാബാണ്. അപ്പൊ ഇവിടെ അസൈൻ ചെയ്ത രണ്ട് സിസ്റ്റർ ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം, എന്തൊക്കെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ biology practicals as per the syllabus ചെയ്യുന്നുണ്ട്. ആ, പിന്നെ റിവൈസ്ഡ് സിലബസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ബയോളജി ടീച്ചറാണ്.
മാഡം അസിജ.
എൻ്റെ പേര് അസിജ, ഞാൻ ലാബ് അസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി പിള്ളേരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാബിൻ്റെ ഒരു റീഅറേഞ്ച്മെൻറ്റ് പ്രോസസ്സിലാണ് ഉള്ളത്.
Okay, എത്ര ഒരു- എ- എല്ലാ പീരീഡും കുട്ടികളുണ്ടാവും?
And I can assure
Almost എല്ലാ പേരും. That is basically we take children from class nine to class twelve പിള്ളേരാണ് മെയിൻലി ഓക്യുപ്പൈ ചെയ്യുന്നത്.
Main. Okay
We give them real life experience here so that they can dive from the microscopic world to the bigger organisms, including human beings.
okay
So നമുക്ക് specimens ഉണ്ട്, so we show the specimens what are available here in the lab.
okay
And of course we also take if anything is available in nature. Animals നമ്മൾ ഹാം ചെയ്യില്ല, but plant specimens നമ്മൾ നേച്ചറിൽ നിന്ന് എടുക്കാറുണ്ട്.
okay.
So we show them everything, and really children are very, very excited to look into what we have here in the bio lab. Okay, and I think that അവർ ഭയങ്കര curious ആണ് to know what we.
So you are taking students outside also?
Yes, we take sometimes to outside also. We ask children to collect specimens if available.
yes, last year we took them to Sahrudaya College.
Ah, yes, like there they did little biotechnology things what they are learning. No? അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. And we have all these charts that are available that we use in the class.
Charts.
Of course, smart class is also there. അപ്പോൾ biology is basically very interesting. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈക്രോസ്കോപ്പ് യൂസ് ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമാണ്. So they will bring things from home, like ബ്രെഡുമുള്ള mould അത് എടുത്തിട്ട് വരും.
Home. Uh-huh.
അവർക്ക് അതിന്റെ ഉള്ളിൽ എന്താണ് കാണണമെന്നുണ്ട്.
Okay.
So they are very, very curious to bring things. Smaller children are more curious.
Oh, really?
Bigger children are uh, mostly stick on to the syllabus what we ask them to do. But smaller children വീട്ടിൽ നിന്ന് സാമ്പിൾസ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നറിയാൻ കുറേ താല്പര്യപ്പെടുന്നുണ്ട്.
Okay.
So that's nice.
How long you been here in school?
How long been in school?
Sorry, I've been, this is my, I've completed fourteen years in the school, and in September I'll be completing fifteen years in the school.
Oh, അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സ് ആണ്. അപ്പം കുട്ടികൾക്ക് തീർച്ചയായും നല്ല അവരുടെ എക്സ്പീരിയൻസ് യൂസ് ചെയ്യാൻ സാധിക്കും. എന്തായാലും നല്ലൊരു ലാബാണ്. എല്ലാ Thank you very much.
Thank you.
Thank you.
വിദ്യാർത്ഥികളും ടീച്ചർമാരും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്ന ഒരു സ്ഥലമാണ്. നല്ല കെമിസ്ട്രി ലാബാണ് അല്ലേ? അപ്പം ആ, നമ്മളൊപ്പം കെമിസ്ട്രി ടീച്ചർ, ടീച്ചർ പേരെന്താ? ലിജി, Liji Jio.
Liji, Liji Jio.
ഇവരെ പിന്നെ ടീച്ചറെ എല്ലായിടത്തും കാണാം, സർവ്വവ്യാപിയാണ്.
All lab in charge.
Oh, lab in charge, so she's everywhere. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു, എന്തൊക്കെയാണ്, എങ്ങനെ activities?
Actually, we are belie- believing in doing and learning.
ആഹോ
Okay. So we are giving hands-on practice here. So the children will be doing experiments and through that they will be learning.
Aaha
Okay. So it will remain in their memory more than uh, reading and learning.
അതെ അതെ പ്രാക്ടിക്കലായിട്ട് ഒരു എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മൾ കണ്ടുപഠിക്കുന്നതും അറിഞ്ഞു പഠിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് അല്ലേ? അല്ലേ? അപ്പം ആ, എല്ലാവരിലും ഇവിടെ ക്ലാസ്സുകൾ ഉണ്ടാവുമോ?
Uh, എല്ലാവരിലും ഉണ്ടാവില്ല. Per week for each student they will get two periods of forty minutes each from six to twelve.
Two periods. From which standards? Six, same everywhere. Okay
For eleven and twelve they will get two periods. Others will be getting one or two periods per month.
okay ഇതാ ഇതാണ് ഇതിന്റെ എക്യുപ്മെന്റ്, പഠിക്കാനുള്ള ഇതുകൾ അല്ലേ? ലാബിലുള്ള സാധനങ്ങൾ ഇതൊന്നും എടുത്ത് പരീക്ഷിക്കാൻ പാടില്ല ഇപ്പോൾ. സൾഫ്യൂരിക് ആസിഡ് ഒന്നും ഇല്ലല്ലോ.
അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം
എനിക്കിതിനെ കുറിച്ച് അറിയാത്ത കാരണം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നില്ല.
ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പൊ എന്തായാലും ലാബ് ഫെസിലിറ്റീസ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് അത് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി അല്ലേ? ഇത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്.
ആ അത് നമ്മളൊരു എക്സ്പെരിമെന്റ് എടുക്കുമ്പോൾ അതിന്റെ തിയറി നമ്മൾ അവിടെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യും.
ആ ആ
അതിനുശേഷം അവരെ ഏഹ്, ഇങ്ങോട്ട് ലാബ് ചെയ്യുന്നതിന് വേണ്ടി, ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെ നമ്മൾ ഇങ്ങോട്ട്.
ലാബ് ചെയ്യുന്നതിനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ, അപ്പൊ രണ്ട് ഫെസിലിറ്റീസ് ഒരുമിച്ചാണ് ലാബിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഇവിടെ തിയറി ഇവിടെ എടുത്തതിന് ശേഷം ഇവിടെ പ്രാക്ടിക്കൽ ഇവിടെ ചെയ്യും. അപ്പം ആ, എന്തായാലും വളരെ നല്ല രീതിയിലുള്ള സയൻസ് ലാബുകൾ നമ്മൾ കണ്ടു, കമ്പ്യൂട്ടർ ലാബുകൾ കണ്ടു, അതുമാതിരി പ്ലേയിങ് ഏരിയാസ് കണ്ടു. എല്ലാം എല്ലാം very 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 nice ആണ്. അപ്പം എന്തായാലും കുട്ടികളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് നി- ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. You can come and enjoy this schooling. അപ്പൊ നമുക്കൊരു ഫിസിക്സ് ലാബിലേക്ക് പോവാം. ഇവിടെ ആ രണ്ട് സാറുമാരുണ്ട്, ടീച്ചർ. ടീച്ചർ എന്താണ് പേരൊക്കെ?
ഗീതു, ഷൈനി.
ടോണി നഗർ.
എന്താ, എങ്ങനെയാണ് കുട്ടികളുടെ ക്ലാസ്സിന്റെ ഇവിടുത്തെ ഒരു രീതി?
രീതി എന്ന് പറയുമ്പോൾ നമ്മൾ സിക്സ്ത് ഓൺവേർഡ്സിൽ കുട്ടികൾ ലാബ് ചെയ്യുന്നവിടെയാണ്. പ്രത്യേകിച്ച് ട്വൽത്ത് ലെവൻത്തിലെ പ്രാക്ടിക്കൽസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, full
six onwards ഇവിടെയാണ് എല്ലാ പ്രാക്ടിക്കൽസ് ചെയ്യുന്നത്. Physics practical six, seven, eight, nine, ten.
full time എല്ലാ അവേഴ്സിലും ഉണ്ടാവും?
എല്ലാ അവേഴ്സും.
എല്ലാ അവേഴ്സും കുട്ടികളുണ്ടായിരിക്കും.
അതായത് നമ്മൾ time table, special time table ഉണ്ട് പ്രാക്ടിക്കൽ ചെയ്യാനെല്ലാം.
ആ ഓക്കെ ഓക്കെ അതിനൊരു ടൈം ടേബിൾ ഉണ്ടല്ലോ ഇവിടെ. ഇതിന്റെ പാരഡൈസ് നിറച്ചുണ്ടല്ലേ?
ക്ലാസ് ലെവൻ്റെ screw gauge, vernier calipers, simple pendulum,
ആ okay,
പിന്നെ ഹെലിക്കൽ സ്പ്രിംഗ്.
ഇത് ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണ് അല്ലേ?
ഇതൊക്കെ ഇലക്ട്രോണിക്സ് ആണ്.
ഓക്കെ,
നമുക്ക് ലെവൻത്ത് ക്ലാസ് ലെവൻത്തിൽ മെക്കാനിക്സ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ
മെക്കാനിക്സിൽ ഉള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ ആകുമ്പോൾ ഒപ്റ്റിക്സും ഇലക്ട്രോണിക്സും ആണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അതിന്റെ എല്ലാ എക്സ്പീരിയൻസിന്റെ അറേഞ്ച്മെന്റ്സും ഇവിടെ വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
ഓക്കെ. അപ്പൊ എല്ലാ ഈ പറഞ്ഞ എല്ലാ ഇലക്ട്രോണിക്സിൻ്റെ ആയാലും എല്ലാ എക്യുപ്മെന്റ്സ് ആണ് ഇവിടെ നിറച്ചുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അത്തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ആണ്, പാരറ്റസും എക്യുപ്മെന്റ്സും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. കുട്ടികൾക്ക് എല്ലാവിധ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നൽകാനുള്ള എല്ലാ സാ- സാ- സാഹചര്യങ്ങളുമാണ് ഈ സ്കൂളിൽ, ഈ ഒരു ലാബിൽ, ഫിസിക്സ് ലാബിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ എത്രയൊക്കെ മൊബൈൽ ഫോണിലൂടെയും കമ്പ്യൂട്ടറിലൂടെ ആയാലും അറിവ് സമ്പാദിക്കാൻ ശ്രമിച്ചാലും അതിനൊക്കെ കടത്തി വെട്ടുന്ന ഒരു സംഭവമാണ് നമ്മുടെ റീഡിങ്. റീഡിംഗ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ലൊരു അറിവുള്ള ഒരാളായി തീരാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ എത്രയും ബുക്ക് വായിക്കുന്നു, അത്രയും അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ക്രസന്റ് സ്കൂളിലെ ലൈബ്രറി റൂമിലാണ് നമ്മൾ. മാഡം പേരെന്താണ്?
Linia.
Linia. Linia ma'am, എങ്ങനെയുണ്ട് കുട്ടികൾ നന്നായി വായിക്കുമോ ഇപ്പോൾ?
Yes, they interested in reading.
ആണല്ലേ? ഓക്കെ. ഏത് അവരൊക്കെ ഏത് ടൈപ്പിലെ ബുക്സ് ആണ് അവർ കൂടുതലും?
Actually English fiction, Malayalam fiction എല്ലാം അവൈലബിൾ ആണ്. പിന്നെ അവർക്ക് സ്റ്റഡീസിനെ ഹെൽപ്പ് ചെയ്യുന്ന quiz book, dictionaries, encyclopedia, everything is available in this library, which is really helpful to the students.
okay Okay അവരുടെ വർക്കിംഗ് ടൈം എങ്ങനെയാണ് നമ്മുടെ ഇതിന്റെ?
According to their class timetable, they have one library period.
ആ ഓക്കെ, അങ്ങനെ library period ഉണ്ടല്ലേ?
And ah yes, ah take books.
All of them will come and take books.
They can take to home.
Okay, അപ്പോൾ കുട്ടികളെല്ലാം എല്ലാ കുട്ടികളും വായിക്കുമോ?
Ah yes, of course. Uh, uh, from first standard onwards they can read.
Okay,
One to ഫോറിനൊരു junior library ഉണ്ട്. അതിലവരിരുന്ന് അവർ ക്ലാസ് ടൈം ടേബിളിനനുസരിച്ചുള്ള ലൈബ്രറി പീരീഡിൽ ഇരുന്ന് റീഡ് ചെയ്യും.
so you will make them reading.
Yes, help them to read.
Okay okay, that's nice. അപ്പോൾ ഇവിടെ വെച്ചേക്കാം അല്ലേ?
ആ
പല എല്ലാത്തരം കാറ്റഗറീസും ഉണ്ട് അല്ലേ?
ആ യെസ്,
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ബുക്സ് കുട്ടികളെല്ലാവരും അവർക്കൊരു ഒരു അവർ ഉണ്ട് ഇതിന് വേണ്ടിയിട്ട്. ആ അവറിൽ ഇവരോട് വന്നിട്ട് ബുക്സ് വായിക്കും. അവരെ വായിക്കാനായിട്ട് ഇവർ നിർബന്ധിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ അറി വായന വായന മോട്ടിവേറ്റ് ചെയ്യുക.
മോട്ടിവേറ്റ് ചെയ്യുന്നു.
വായനയിലൂടെയാണ് അറിവ് സമ്പാദിക്കാൻ സാധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ക്രസന്റ് സ്കൂളിലെ സിക്ക് റൂമാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു പരിചരണം കൊടുക്കാൻ വേണ്ടി ഒരു ഒരു ട്രെയിൻഡ് പേഴ്സൺ ഇവിടെയുണ്ട്. മാഡം നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് സ്വപ്ന എന്നാണ്.
സ്വപ്ന. എ- എ- എന്തൊക്കെയാ ചെയ്യുന്നത് ഇവിടെ? എന്തൊക്കെ സ- ഇതാ ചെയ്യുന്നത് നമ്മള്?
ഞങ്ങൾ സാധാരണ കുട്ടികളല്ലേ, അപ്പൊ അവര് ഗ്രൗണ്ടിലൊക്കെ പോവും, കളിക്കും. അപ്പൊ ചെറിയ ചെറിയ മുറിവുകളും കാര്യങ്ങളൊക്കെ പറ്റാറുണ്ട്.
ആ
അപ്പൊ നമ്മളിവിടെ ഇനീഷ്യലായിട്ട് ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ,
ഇഞ്ചുറി മൈനർ ആണെങ്കിൽ നമ്മളിവിടെ ചെയ്ത ഡ്രസ്സിങ് പ്രാഥമിക ചെയ്യും.
പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാനുള്ള
ഇനി അവരുടെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
ആ
പാരൻസിന്റെ അറിവോടുകൂടി തന്നെ, സമ്മതത്തോടു കൂടി നമ്മൾ ചെയ്യും.
ചെയ്യും.
അത് നമ്മുടെ സ്കൂളും കാര്യങ്ങളും പ്രിൻസിപ്പാളും ടീച്ചേഴ്സും എല്ലാവരും അറിഞ്ഞുകൊണ്ട് വേണ്ട ഡ്രസ്സിങ്ങിന് വേണ്ട കാര്യങ്ങൾ, പ്രൈമറി ഹെൽത്ത് എല്ലാം ഉണ്ട് ഇവിടെ, അവൈലബിൾ ആണ്.
നല്ല അത്യാവശ്യം ആ, എല്ലാം ഉണ്ട്.
ഉം. ചെ- പിന്നെ അവർ വരുമ്പോൾ ചെറിയ പനി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ റെസ്റ്റ് കൊടുക്കുകയും അവരുടെ പാരൻസിനെ ഇൻഫോം ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പോൾ കുട്ടികൾ ഹെൽത്ത് വൈസ് യാതൊരു പ്ര- പ്രശ്നമില്ല. കാരണം അവർക്ക് എന്ത് സംഭവിച്ചാലും നോക്കാനായിട്ട് പ്രത്യേകമായിട്ട് ഒരാളെ ഇവിടെ അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ nothing to worry about it. കുട്ടികളുടെ ഒരു കൗൺസിലിംഗ് റൂമാണിത്. അവർക്ക് ഡിജിറ്റൽ കൗൺസിലിംഗ് ഞാൻ തുടങ്ങി എല്ലാവിധ കൗൺസിലിംഗും നൽകാനുള്ള ഒരു കുട്ടികളുടെ പഠിപ്പിലും മറ്റു കാര്യങ്ങളിലെല്ലാം അവർക്ക് കൂടുതൽ ആ, അപ്ഡേഷൻ വരാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഒരു കൗൺസിൽ റൂം. ഇത് ക്രസന്റ് സ്കൂളിന്റെ ഒരു മിനി ഓഡിറ്റോറിയമാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായി ടേബിൾ ടെന്നീസ് കളിക്കാനുള്ള രണ്ട് ടേബിൾസ് ആണ്, രണ്ട് കോർട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ഫെസിലിറ്റീസും ഇപ്പോൾ ഗ്രൗണ്ട് ഇവിടെ മുകളിൽ നോക്കിയാൽ നമുക്ക് ഇവിടെ ഗ്രൗണ്ട് കാണാം, കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഗ്രൗണ്ട്, അതുമാതിരി തന്നെ അപ്പുറത്ത് ഒരു കിഡ്സ് സെക്ഷൻ, അതുമാതിരി തുടങ്ങി നിരവധി അവസരങ്ങൾ. പണ്ട് കഴിഞ്ഞ വർഷം വരെ ഹോഴ്സ് റൈഡിങ് വരെ പഠിപ്പിച്ചിരുന്നു. ഇനിയിപ്പോൾ അത് വീണ്ടും അത് തുടങ്ങുന്നു. ഒപ്പം സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിംഗ് പഠിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് അതിന് എല്ലാ നിലയ്ക്കും അവർ ഏതൊരു കാറ്റഗറിയിലും ഏതൊരു കരിയറിലും അവർക്ക് ഏതൊക്കെ അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമാണ് നമ്മുടെ ക്രസന്റ് സ്കൂൾ മാനേജ്മെന്റ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. Here is the air conditions conference room. അടിപൊളി നല്ലൊരു കോൺഫറൻസ് ഹാളാണ്. നല്ല വലിയൊരു സ്മാർട്ട് ടി വി ഒക്കെ ഉണ്ട്. അതുമാതിരി തന്നെ എല്ലാ ഫെസിലിറ്റി ഇവിടെ പോഡിയം, അതുമാതിരി തന്നെ എല്ലാ ഫെസിലിറ്റീസും നല്ല മൈക്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള നല്ല നല്ല സീറ്റിങ്ങും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺഫറൻസ് ഹാളാണ്. നല്ല എയർ കണ്ടീഷൻഡ് ആണ്. അപ്പോൾ കുട്ടികൾ വളരെ ഈസി ആയിട്ട് നല്ല സുഖമായിട്ടിരുന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ പരിപാടികൾ ആസ്വദിക്കാൻ സാധിക്കും. നല്ലൊരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആകുമ്പോൾ നല്ല വിസിറ്റേഴ്സും നമുക്കുണ്ടായിരിക്കും. അപ്പോൾ അവരെയൊക്കെ സ്വീകരിക്കാനും അവരെ കൊണ്ടിരുത്തി അവർക്ക് വേണ്ട സൽക്കാരങ്ങൾ ചെയ്യാനായിട്ടുള്ള നമ്മളെ നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ഇവിടെ ലഭിക്കാൻ നൽകാനായിട്ടുള്ളൊരു ഇടമാണിത്. ഗസ്റ്റ് റൂം, ഇവിടുത്തെ ഒരു ഗസ്റ്റ് റൂമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിരിക്കുന്നു ഒരു ഗസ്റ്റ് റൂം. ഇത് മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ വലിയൊരു കോർപ്പറേറ്റ് ഓഫീസിലൊക്കെ ഓഫീസിലൊക്കെ ചെന്നമായിട്ടുള്ളൊരു ഫീല് കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ അക്കൗണ്ട്സ് നിങ്ങൾക്ക് വന്നാൽ ഫീസ് അടയ്ക്കാനും അതുമാതിരി ഇതിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ഇവിടെ ഇൻചാർജ് ഉണ്ട്. ഇതിന് തൊട്ടപ്പുറത്താണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ആൾക്കാരൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഓഫീസാണ്. അപ്പോൾ നമ്മൾ ക്യാൻറ്റീനിലേക്ക് വരികയാണ്. ക്യാൻറ്റീൻ കുട്ടികൾക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യങ്ങളുണ്ട്. ഇവിടെ അത്യാവശ്യം ഫുഡൊക്കെ കിട്ടും. ഇന്നിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ മറ്റ് ഫെസിലിറ്റീസ് ഒന്നുമില്ല. കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് ഏത് സമയത്താണ് ചേട്ടാ ഇവിടെ ഭക്ഷണം കൊടുക്കുക? സാർ എത്ര സമയത്തോട്ട് ഇവിടെ കുട്ടികൾക്ക് വരാൻ പറ്റുക?
കാലത്ത് പത്തേകാലിന് ബ്രേക്ക് ഉണ്ട്.
ആ
ആ ബ്രേക്കിന് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കും.
കൊടുക്കും ഉച്ചയ്ക്ക് മുതലാണ്.
ഉച്ചയ്ക്ക് ഇപ്പം അപ്പം പറയും, ഉച്ചയ്ക്ക് പറയും, ഞങ്ങൾ ഇന്ന് ഭക്ഷണം വേണം എന്ന് പറയുമ്പോൾ ആ ഓർഡർ രണ്ട് മണി വരെയല്ലേ സ്കൂളുള്ളൂ.
ആ അപ്പോൾ ഓർഡർ ചെയ്യണം അല്ലേ? ആ
രണ്ട് മണി വരെ സ്കൂളിലെ കാരണം നേരത്തെ പറയുമ്പോൾ ആ കുട്ടികൾക്ക് എന്നാലും അഡീഷണലായിട്ട് കുറച്ച് ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി വയ്ക്കും. ഓക്കെ, അപ്പോൾ കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊരു പാർക്കാണ് കുട്ടികൾക്ക് കളിക്കാൻ. അവർ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് കളിക്കേണ്ട ആക്ടിവിറ്റി സമയത്തൊക്കെ അവർക്ക് ഇവിടെ വന്ന് കളിക്കാം. അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഈ ഒരു പാർക്കിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പാർക്കിൽ പോയ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് സൈമൺ പ്രക്കാടത്തിന്റെ സ്പോൺസേഡ് ഒരു ഒരു പാർക്ക്. അപ്പോൾ നമുക്കിനി കെ ജി സെക്ഷനിൽ കാണാം. ഇവിടെ കെ ജി പ്ലേ സ്കൂളൊക്കെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. നല്ല നല്ല ആർട്ടുകളാണ് ഇവിടെ ഉള്ളത്. കാരണം കുട്ടികളുടെയൊക്കെ നല്ല പിക്ചേഴ്സൊക്കെ ആയിട്ട്. ഇവിടെ ആരാണ് ഇൻചാർജ്?
മാം ആണ്. മാം, നമ്മുടെ ഇവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഇവിടെ മോഡേൺ ക്ലാസ് റൂംസ് ആണ് എല്ലാം. നല്ല ക്ലാസ് റൂംസ്. ഇപ്പം ഞങ്ങൾ കാണിക്കാൻ പറ്റില്ല, it's closed, that's why.
ആ ആ
Play school ഉണ്ട്, U K Gs A B C, L K G A B C ഉണ്ട്. ക്ലാസ് റൂം ആണെങ്കിൽ വെൽ ഫർണിഷ്ഡ് ആണ്, നൈസ് ആണ്. ഇത് കാണുമ്പോൾ അറിയാം, പിള്ളേർക്ക് കളിച്ച് വന്ന് വീണാലും അവരുടെ തലയ്ക്ക് സേഫ്റ്റി ഉണ്ട്. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ
Decorations, everything, lights are there, everything is well maintained and well placed.
Okay Okay
Okay, so I show you the classroom. Come.
നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. നല്ല രസകരമായിട്ട് കളർഫുള്ളാണ്. കുട്ടികൾക്ക് കളർഫുള്ളായ കുട്ടികൾക്ക് അത്ര ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ്സ്. മൊത്തം ഈ ബിൽഡിംഗ് മൊത്തം ഇങ്ങനെ തന്നെയാണ്. നല്ല ക്ലാസ് റൂം മൊത്തം സ്മാർട്ടാണ് അല്ലേ? നല്ല രസകരമായ ക്ലാസ് റൂം, എന്ത് ഭംഗിയാണ് നോക്കിയേ. ഒരു ഒരു സ്ട്രെങ്ത് ഒക്കെ എങ്ങനെയാ പൊതുവെ?
Thirty, twenty five to thirty students are there.
Thirty thirty അവർക്ക് ഫുഡ് കൊടുക്കുമോ?
അപ്പോൾ അവരുടെ ഫുഡ് ഫുഡില്ല, അവർ ടെൻ തേർട്ടിക്ക് സ്നാക്സ് കൊണ്ടുവരും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇപ്പോൾ എട്ട് മണിക്ക് വരുന്നത് കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും. പിന്നെ ടെൻ തേർട്ടിക്ക് സ്നാക്സ് ഉണ്ട്. പിന്നെ വൺ ഓ ക്ലോക്കിന് ലഞ്ച്. ദൂരെയുള്ള പിള്ളേർക്ക് ലഞ്ച് അവർ തന്നെ കൊണ്ടുവരണം.
ഉച്ച അവർ തന്നെ കൊണ്ടുവരണം.
അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും, അവർ തന്നെ കൊണ്ടുവരും കേട്ടോ.
ഓ Okay L K G, U K G, play school.
safe. ഇത് U K G ആ play school is there, L K G.
ഇത് ഇത് ഇതുപോലെ തന്നെയാണ് മറ്റ് ഇതുപോലെ തന്നെയാണ് അല്ലേ?
എല്ലാ ക്ലാസ്സും ഇതുപോലെ തന്നെയാണ്.
ഓക്കെ. ഇതും ഇവിടെ ഇവിടെയും മറ്റൊരു ഇതും മറ്റ് ഇത് എൽ കെ ജിയുടെ ഒരു ക്ലാസ് റൂമാണ്.
L K Gs, L K ജിസിൻ്റെ
എല്ലാ ക്ലാസ് റൂംസുമായി വളരെ ബ്യൂട്ടിഫുൾ ആണ്, കളർഫുൾ ആണ്, ബ്യൂട്ടിഫുൾ ആണ്.
ബുക്സ് വെക്കാൻ വേണ്ടിയിട്ടുള്ള റാക്സ് ഉണ്ട്, ടിഫിൻ ബോക്സ് വെക്കാനുള്ള റാക്സ് ഉണ്ട്.
ആ
അവരുടെ tables, everything is well set.
Okay, books വയ്ക്കാം, ടേബിൾ വയ്ക്കാം, വേറെ ടിഫിൻ ബോക്സ് വയ്ക്കാം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും
പിന്നെ ഫ്ലാഷ് കാർഡ്സ് നോക്കി അവർക്ക് പഠിക്കുകയും ചെയ്യാം.
ആ
അപ്പം അങ്ങനത്തെ ഫെസിലിറ്റീസ് ഞങ്ങൾ ചെയ്തു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Okay, nice. Okay, very nice. K G സെക്ഷനിലെ smart class റൂമാണിത്. Teacher, എന്തൊക്കെ എങ്ങനെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ചെയ്യുക?
ആ, നമുക്കിവിടെ പ്ലേ സ്കൂളും L K G U K G ക്ലാസ്സുകളാണ് വരുന്നത്. അപ്പം നമുക്ക് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പീരീഡിലുണ്ട്. അപ്പം നമ്മൾ എല്ലാ കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മളിതിൽ നമ്മുടെ പഠിച്ച ലെസൺസ് നമ്മൾ കാണിക്കാറുണ്ട്. നമ്മൾ ഫോളോ ചെയ്യുന്ന ബുക്കിൻ്റെ ഒരു സിലബസ് ഉണ്ട്, അത് ഇതിലുണ്ട്.
ആ
അത് ത്രൂ നമ്മൾ ലെസൺസ് നമ്മൾ എടുക്കും കുട്ടികൾക്ക്.
ആ
പിന്നെ phonics, stories, rhymes, Malayalam, Hindi and English, almost all ലാംഗ്വേജസിലും നമ്മൾ അവർക്ക് ഡിസ്പ്ലേ ചെയ്യും, കാണിക്കും. അവരെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഈവൻ നമ്മൾ എക്സാമിനുള്ള ട്രെയിനിങ് പോലും നമ്മൾ ഇതിൽ കൊടുക്കാറുണ്ട്. ആ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ആണെങ്കിൽ എങ്ങനെയാണ് അവരത് ഓവർകം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
ഓക്കെ, ശരി. അപ്പോൾ കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്മാർട്ടാക്കി മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ പ്ലേ സ്കൂൾ സെക്ഷനിലാണ്. കാവ്യ മാം, എന്തൊക്കെയാണ് ഇവിടെയുള്ള ഫെസിലിറ്റീസ്?
നമുക്ക് ടോയ്സ് ആസ് യൂഷ്വൽ നമ്മൾ ക്ലാസ്സിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആ, കുട്ടികൾക്ക് കളിക്കാനും ആ, പിന്നെ അവർക്ക് ലഞ്ച് കഴിക്കാനും കളറിങ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഫെസിലിറ്റീസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക്
എന്തൊക്കെയാണ് പ്ലേ സ്കൂളിൽ പഠിപ്പിക്കുന്നത്?
പഠിപ്പിക്കുന്നത് നമ്മൾ ബേസിക്കായിട്ട് ആൽഫബറ്റ്സ്, പിന്നെ മാത്സിൻ്റെ നമ്പേഴ്സ്, പിന്നെ വരുന്നത് ആ, നോർമൽ ബേസിക് ആയിട്ടുള്ള ലൈഫ് സ്കിൽസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും. റിട്ടേൺ ആയിട്ട് നമ്മളൊന്നും ആ, പഠി പഠിപ്പിക്കുന്നില്ല.
ചെയ്യില്ല.
ഓറലി നമ്മളെല്ലാ കാര്യങ്ങളും അവർക്ക് അത് നമുക്ക് ലൈഫിലേക്ക് ആവശ്യമുള്ള, അവർക്ക് മുന്നോട്ടുള്ള പഠനത്തിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു ടർഫാണ് അതിൻ്റെ ഏറ്റവും റൂഫ് ടോപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ ഇതിപ്പം അ- ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം അറ- കുട്ടികളാകുമ്പോൾ എല്ലാം ചെയ്യും. ഇപ്പം ദാ ഇവിടെ കുട്ടികൾക്ക് ഓടി ആ കളിക്കാനും എല്ലാ സൗകര്യം, വീണാലൊന്നും ഒരു പ്രശ്നമില്ല, മുട്ടിനൊന്നും പൊട്ടില്ല. കാരണം അത് ആ രീതിയിൽ ഒരു വളരെ ഗ്രീൻ രസകരമായിട്ടുള്ള ഒരു ടർഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ റയറായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു സഹ ഒരു സംവിധാനങ്ങൾ കാണാൻ സാധിക്കുള്ളൂ. ഇതിൽ മനോഹരമായൊരു സ്കൂളാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ഒരു മുകളിൽ നോക്കിയാൽ നമുക്ക് ഇവിടെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് കാണാം. ഈ ഒരു ഇവിടെ ആണ് എല്ലാ മറ്റേ കായികപരമായ എല്ലാ സ്പോർട്സ് ആൻഡ് മറ്റേ ഗെയിംസ് ആക്ടിവിറ്റീസ് നടക്കുന്ന ഈ ഒരു ഗ്രൗണ്ടിലാണ്. ഇവിടെ വലിയൊരു ഗ്രൗണ്ടും ഈ ഒരു ഭാഗത്തുണ്ട്. കണ്ടില്ലേ? ഒരു എല്ലാ- നല്ല രീതിയിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ നടത്തി വരുന്നൊരു സ്കൂളാണിത്. മൊത്തം സ്മാർട്ടാണ്. ഇപ്പം എൽ പി സെക്ഷനിലും ഉള്ളൊരു സ്മാർട്ട് ക്ലാസ് റൂമാണിത്. ദാ വലിയൊരു ടി വി ഇവിടെ, സ്മാർട്ട് ടി വി ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അവർ തന്നെ കുറേ ഒരു പത്ത് മുപ്പത് കുട്ടികൾ, മുപ്പത്തഞ്ച് കുട്ടികൾക്ക് അറ്റ് എ ടൈം ക്ലാസ് എടുക്കാൻ, ക്ലാസ്സിലിരിക്കാൻ, അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ള ഒരു സ്മാർട്ട് ക്ലാസ് റൂമാണ്. അപ്പോൾ നമ്മൾ എൽ പി സെക്ഷന്റെ കോർഡിനേറ്ററാണ് നൂർജഹാൻ മാഡം. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ സ്കൂളിലുണ്ട്, മുപ്പത് വർഷമായി ഈ സ്കൂളിന്റെ സ്കൂള് ഇവിടെ വന്നിട്ട്. അപ്പൊ ഇരുപത്തഞ്ച് വർഷമായി ഈ സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു ന്യൂജനല്ലട്ടാ, തെറ്റി പറഞ്ഞ അല്ലേ? പക്ഷെ ന്യൂജനായിട്ട് എന്നും ഏർ, ആ ന്യൂജൻ കുട്ടികളുടെ ഒപ്പം ന്യൂജനായി നിൽക്കുന്ന നമ്മുടെ മാം. Thank you. അപ്പൊ നമ്മളിത് ബാസ്കറ്റ് ബോൾ കോർട്ടാണ്. കുട്ടികൾക്ക് ബാസ്കറ്റ് ബോൾ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് ഇത്. അതുമാതിരി തന്നെ ബസ്, നിരവധി ബസ്സുകളാണ്, ഏകദേശം പതിനൊന്നോളം സ്കൂൾ ബസ്സുകൾ തന്നെയുണ്ട്. ഒപ്പം ആ, പുറമെ പുറമേ നിന്നുള്ള എക്സ്റ്റേണൽ വണ്ടികളും ഇവിടെ വരുന്നുണ്ട്. കുട്ടികൾക്ക് ഏത് ഈ ഒരു ചാലക്കുടി ടൗണിന്റെ എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള വാഹന സൗകര്യവും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.